ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് തന്നെ കേട്ട ഒരു കാര്യമാണ് ഈ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നുള്ള ഒരു ചൊല്ല്. പക്ഷേ ഞങ്ങൾ ഇവിടെ എവിടെയും പ്രത്യേകിച്ച് ഒരു ഇല്ലമൊന്നും കണ്ടിട്ടില്ല. എന്നാൽ നമുക്കൊന്ന് അന്വേഷിച്ച് പോയി നോക്കിയാലോ, ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ, അതല്ല വെറുതെ ഒരു പഴഞ്ചൊല്ല് മാത്രമാണോന്ന്. അപ്പം കമോൺ. ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട്, നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിച്ചാലോ?
കണ്ടാ ഇല്ല ഇല്ല
കൊല്ലം കണ്ട ഇല്ല ഇല്ലാന്ന് ശരിയാണോ കാര്യം?
കൊല്ലം ഇല്ല, മൊത്തത്തിൽ ഞങ്ങളുടെ കൊല്ലം ഇല്ല.
അതുകൊണ്ടാണല്ലോ മുഹമ്മദ് റിയാസ് മന്ത്രി പറഞ്ഞത് കൊല്ലം ഒരു ഡില്ലോ ആണെന്ന്.
ആ ആ അതാണല്ലേ.
കൊല്ലം കണ്ടപ്പോഴേ റിയാസിന് ഇഷ്ടപ്പെട്ടു. ഈ അഷ്ടമുടി കായലും പ്രകൃതി സുന്ദരമായ കടലും ബീച്ചും ഇതെല്ലാം കൊണ്ട് കൊല്ലം ഒരു പ്രത്യേക ഒരു ഇതാണ്.
ഉം. ഉം, ഉം. ആ
ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ പോകാൻ തോന്നത്തില്ല, അതേ കണക്കത്തെ സ്ഥലം.
ആ
കൊല്ലം അത്യാവശ്യം നല്ല പ്ലേസ് ആയതുകൊണ്ടായിരിക്കും ആൾക്കാർ പറയാറ്.
ആ
ഇവിടെ ഇല്ല, കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്നാ. പക്ഷെ ഇല്ല ഒന്നും ഇല്ല ഇവിടുത്തെ.
ഇല്ല ഇല്ലേ?
ഇല്ല, അതേ പറയുന്നതല്ല, പഴയ കാലത്തുണ്ടായിരുന്നു, ഇപ്പം ഇല്ല ഒന്നുമില്ല.
അപ്പൊ വെറുതെ പറയാണോ? ഉം. സംഗതി നമ്മൾ കുടുങ്ങി. ഏതായാലും നമ്മൾ ഓട്ടോന് പിടിച്ച് പോയാലും ഇല്ലം കാണുന്നൊരു ലക്ഷണമൊന്നും കാണുന്നില്ല.
പഴയ പഴഞ്ചൊല്ലാണ്.
ഉം.
അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ ഗ്രാഹ്യമില്ല.
ആ ആ ആ ആ ആ
അത്രയും തലമുറയൊന്നും അല്ല നമ്മൾ. എനിക്കൊരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായതേ ഉള്ളൂ. പഴയ തലമുറക്കാരത്തൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും.
പിന്നെ ഇല്ലം കാണണേ നമുക്ക് വേറെ മിക്കവാറും നമ്മൾ പാലക്കാടോ മറ്റേ പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കൊല്ലത്ത് വന്ന ഒരാൾ പോകാൻ വളരെ മടിക്കും.
ഉം.
മറ്റുള്ള ജില്ലകളെ പോലെയല്ല കൊല്ലക്കാർ, ഒരു പ്രത്യേക രീതി തന്നെയാണ്.
ആ ഹാ ആ
അടുത്തൊന്നും ഇല്ല ഇല്ല.
ഉം.
ഇവിടുത്തെ പുരോഗതിയും വ്യവസായങ്ങളും ഇവിടുത്തെ ജനങ്ങളുടെ സംസ്കാര രീതികളും വ്യവസായങ്ങളും ഇതെല്ലാം വെച്ച് നോക്കിയിട്ടുമ്പോൾ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയാറുണ്ട്.
ഉം.
ഇവിടെ ഇല്ലാത്ത സാധനം ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നത്.
ആ ആ ആ ആ
ഇല്ല, ഇല്ലാത്ത ആരും ഇല്ലല്ലോ.
കൊല്ലം വന്നാൽ പിന്നെ എല്ലാ ഇവിടെ താമസിക്കാൻ സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. എവിടെ വേണമെങ്കിലും നമുക്ക് വീടെടുത്ത് താമസിക്കാം. ഇവിടെ ജോലി കിട്ടിയാൽ വേറെ എങ്ങും പോകത്തില്ല, ഇവിടെ തന്നെ താമസിക്കാം.
അപ്പൊ നമ്മളൊരു കാര്യം ഇപ്പൊ മനസ്സിലായണ്ടോ, ഇതാ നാപ്പത്തൊമ്പത് വർഷമായി ഈ ചേട്ടൻ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട്. അപ്പം ആളുകൾ പറയുന്നത് ശരിയല്ലേ?
ഇപ്പൊ കൊല്ലം ഇല്ല ഇല്ല ഇല്ല.
ആ ഇത്
ആ ഇല്ല അല്ല, അതെന്ന് പറയാൻ കൊച്ചില്ല ഇപ്പൊ ഇവിടെ ഇല്ല. ഞങ്ങളുടെ കൊല്ലത്തിന്റെ കണക്ക് വലിയ ഇതുള്ള എങ്ങും ഇല്ല വേറെ.
ഉം.
അതുകൊണ്ടാ കൊല്ലം കണ്ടാ ഇല്ലം വേണ്ട, അല്ലാതെ ഇല്ലത്തിന്റെ വീടിന്റെ അല്ല പറയുന്ന.
കൊല്ലം കണ്ടാ പിന്നെ നിങ്ങൾ പോകത്തില്ല, നിങ്ങളുടെ വീട്ടിലേക്ക് പോകത്തില്ല. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് കൊല്ലത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ അല്ലേ. ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഈ കൊല്ലത്തുകാരെ പറ്റി ഭയങ്കര പ്രശ്നമാക്കല്ലേ, അടിയാണ് ഇവിടെ പ്രശ്നമാണ്. അപ്പൊ ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് ഭയങ്കര സ്നേഹമുള്ള ആളുകളെ എവിടെയൊക്കെ കണ്ടത്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ?
ആണ്.
എല്ലാവരും ഇങ്ങനെ തന്നെയാണ്?
ഞങ്ങളിപ്പോ എല്ലായിടവും കറങ്ങുന്നത് ഞങ്ങൾക്ക് ഒരു പ്രശ്നം അങ്ങ് പറഞ്ഞിട്ടില്ല.
ഇല്ല അല്ലേ? ആ
ഞങ്ങൾ പക്ഷേ നിങ്ങളുടെ നാട്ടിലും എല്ലാം ഞങ്ങൾ പാലക്കാടൊക്കെ ഞങ്ങളുടെ മക്കളെയും കൊണ്ട് വന്നിട്ടുണ്ട് കലോത്സവത്തിന്.
ആ ഉം
അപ്പോഴ് അവിടെയൊക്കെ അതിനേക്കാളെല്ലാം മെച്ചം.
ഉം
ഏത് രീതിയിൽ ആഹാരത്തിലായാലും ഞങ്ങൾക്ക് പിന്നെ ആളുകൾക്ക് പോകണമെങ്കിൽ കുട്ടികൾക്ക് പോകാൻ ബസ് സർവീസ് ആയാലും അവർക്ക് ആഹാരം കൊണ്ടുള്ള എല്ലാ രീതിയിലും ഞങ്ങൾ ഇവിടെ ഇപ്പം വരെ ഒരു കുഴപ്പമില്ല.
ആ ഉം ആ
ആളുകൾ അനാവശ്യമായിട്ട് പറയുന്നത് വരാം.
അങ്ങനെ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങൾ ഡേഞ്ചർ ഏരിയ ഒന്നും അല്ല കൊല്ലം.
ആ ഒരു കാര്യമില്ല, സഹകരിക്കാൻ പറ്റിയ ആൾക്കാരാണ് കൊല്ലക്കാരെന്ന് പറയുന്നത്.
ആ ആ ആ
കൊല്ലം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രം, അല്ലാതെ വലിയ വലിയ ക്രിമിനലുള്ളൊന്നും കിടക്കുന്ന സ്ഥലമല്ല.
ആ
കൊല്ലത്തെ സദ്യ എന്ന് പറഞ്ഞാൽ അതൊരു പേരെടുത്ത സദ്യയാണ് കൊല്ലത്തെ സദ്യ.
അതെ. ആ
മുഴുവൻ സ്നേഹമുള്ള മനുഷ്യരാണ്. എല്ലാ ആൾക്കാരും എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതേ കണക്കത്തെ അന്തരീക്ഷങ്ങളും കാണാനും എടുക്കാനും എല്ലാം ഉണ്ട്.
ആ
പിന്നെ ഫുഡിനൊക്കെ മാന്യമായിട്ടുള്ള ചാർജ്.
നാട്ടുകാർ കൊല്ലക്കാർ സ്നേഹമുള്ളവരാ. അത് വന്നവരടുത്തൊക്കെ ചോദിച്ചു നോക്ക്, അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുമല്ലോ നമ്മളിലുള്ള സ്നേഹം.
ഉം ഉം ഉം.
നമുക്ക് വേറൊന്നും തരാനില്ല.
ആ പിന്നെ അല്ലാതെ ശരിക്ക് സംഭവം വെച്ചാൽ ഇവിടെയുള്ള ആളുകളുടെ സ്നേഹവും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ സഹകരണവും കൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നാണ് നമ്മൾ ചോദിച്ച നാട്ടുകാരൊക്കെ നമ്മളോട് പറഞ്ഞത്. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ അനുഭവപ്പെട്ടത്. അല്ലാതെ ഇവിടെ ഇല്ലങ്ങൾ നിറഞ്ഞ ഒരു കൊല്ലമായത് കൊണ്ടല്ല കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നുള്ള ചൊല്ല്. അപ്പം പറഞ്ഞ പോലെ ആവട്ടെ, നമുക്ക് വീണ്ടും കാണാം. Stay tune Mathrubhumi dot കോമിനൊപ്പം.